ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ പോയതായിരുന്നു. അച്ഛനും അമ്മയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും അവിടെ ഒരു വിശേഷമുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയതായിരുന്നു. എൻ്റെ വീട് മഞ്ചേരി എളങ്കൂർ എന്നുള്ള സ്ഥലത്താണെന്നൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീട് കാണിച്ചിട്ടുണ്ട്, വീട്ടിലെ ആൾക്കാരെ കാണിച്ചിട്ടുണ്ട്, എൻ്റെ കൂടപ്പിറപ്പുകളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഓർക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ പോയതായിരുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടുണ്ട് വീട്ടിൽ നിന്ന് വന്നപ്പോൾ. അപ്പോൾ വിശേഷം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും എൻ്റെ കൂടപ്പിറപ്പുകളൊക്കെ അനിയത്തിമാരൊക്കെ ഉണ്ടായിരുന്നു. അനിയനും അനിയൻ്റെ വൈഫും ദുബായിലാണെന്ന് അതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിശേഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും അനിയൻ്റെയും വൈഫിൻ്റെയും അടുത്തേക്ക്, അപ്പോൾ മകൻ്റെയും മരുമോളുടെയും അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ 2 മാസത്തെ വിസിറ്റിങ്ങിനായിട്ട് പോവുകയാണ്. അപ്പോൾ അച്ഛനെയും അമ്മയൊക്കെ ദുബായിലേക്ക് യാത്രയാക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് അവർക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ കൊണ്ടുപോകാനും പിന്നെ ഇപ്പോൾ നമ്മളെ നാട്ടിലുള്ള സീസണായിട്ട് കിട്ടുന്ന സാധനങ്ങളും പിന്നെ അവർക്ക് അവിടെ ഫാമിലിയായിട്ട് താമസിക്കുകയല്ലേ, അപ്പോൾ നാട്ടിലത്തെ സംഭവങ്ങളൊക്കെ കഴിക്കാനും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് പോയതായിരുന്നു. പിന്നെ അച്ഛനും അമ്മയ്ക്കും പോകുമ്പോൾ മക്കളെയൊക്കെ കാണണമെന്നും അവർ കൂടെ നിൽക്കണമെന്നൊക്കെ അവർക്കും ആഗ്രഹമുള്ളതല്ലേ. അപ്പോൾ തിരുവാതിരക്കളീൻ്റെ തിരക്ക് കാരണമാണ് പിന്നെ ഞാൻ 2 ദിവസം മുന്നേ ഒന്നും പോവാതിരുന്നത്. കാരണം എല്ലാം വേണ്ടേ. അപ്പോൾ അച്ഛൻ പറഞ്ഞു അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് സാവധാനം വന്നാൽ മതി. പിന്നെ എൻ്റെ അനിയത്തിമാർ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ആണ് ബാക്കി ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ മോനും വിഷ്ണു അവിടെ ആയിരുന്നു. അച്ഛനും അമ്മയ്ക്കും കുറേ കാര്യങ്ങൾ പോകേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതതിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവനും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയത്തിയുടെ മോനുണ്ടായിരുന്നു. അനിയത്തിമാർ ഒക്കെ ഇന്നലെ വന്നിട്ടുള്ളൂ. അവരൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ ഇന്നലെ നേരത്തെ രാവിലെ തന്നെ എത്തി. ഞാനാണ് ഉച്ചയായപ്പോൾ എത്തിയിട്ടുള്ളൂ. എനിക്ക് മിനിഞ്ഞാന്ന് ഈവനിങ്ങിലായിരുന്നില്ലേ തിരുവാതിരക്കളി. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയൊക്കെ റെഡിയാക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ പെട്ടി ഒന്ന് സെറ്റാക്കാനും പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ സീസണായിട്ട് കിട്ടുന്ന സംഭവങ്ങളും പിന്നെ അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് നാട്ടിൻപുറത്തൊക്കെ ജീവിച്ച ആൾക്കാരും കൂടിയാണ്. അപ്പോൾ അവർക്ക് ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കാനും അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിവിടെ കിട്ടുന്ന സംഭവങ്ങൾ ചക്കയും മാങ്ങയും പിന്നെ അച്ചാറുകളും അങ്ങനെ കുറേ സംഭവങ്ങൾ. ഇപ്പോൾ 25 കിലോനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് പെട്ടി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അച്ഛന് ഒരു പെട്ടി, അമ്മയ്ക്കൊരു പെട്ടി, പിന്നെ ഒരു ഹാൻഡ് ബാഗും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്ത് വിട്ടിട്ടുമുണ്ട്. അപ്പോൾ ചക്കയൊക്കെ സീസണാണല്ലോ. അപ്പോൾ വീട്ടിൽ മൂത്ത ചക്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല പഴുക്കാൻ പാകമായിട്ടുള്ളത് തന്നെ. അപ്പോൾ ഒരു ചക്കയൊക്കെ ഞങ്ങൾ ഫുള്ളായിട്ട് വെക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ വെയിറ്റ് കൂടുതലാവുകയാണ്. അപ്പോൾ അതൊക്കെ മുറിച്ച് പീസൊക്കെ ആക്കിയിട്ടൊക്കെ ഞങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ അവന് അവിടെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് താമസിക്കുമ്പോൾ അവരൊക്കെ നാട്ടിൽ പോയി വരുമ്പോൾ ഇങ്ങോട്ടേക്കും പിന്നെ ഇവർ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ ഷെയർ ചെയ്തിട്ടൊക്കെ പോകുന്ന ഫാമിലീസാവും. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സിനും കുടുംബത്തിനും ഒക്കെ കൊടുക്കാനും പിന്നെ ഓഫീസിൽ ഒക്കെ കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് രണ്ടുപേരുടെ ഓഫീസിൽ കൊടുക്കണ്ടേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ണിയപ്പവും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കുറച്ച് നേരത്തെ ഞാൻ പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ അനിയത്തിമാരെത്തിയതുകൊണ്ട് എനിക്കിവിടെ കുറച്ച് കാര്യങ്ങളുണ്ടായതുകൊണ്ടും ഞാൻ ഉച്ചയായി പോയപ്പോൾ എന്നാലും ഞങ്ങൾ ഈവനിങ്ങിലാണ് കേട്ടോ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയത്. കാരണം കുറേ മുന്നേ ഉണ്ടാക്കി വെച്ചാൽ ചീത്തയായി പോവണ്ട എന്നൊക്കെ പരമാവധി ഫ്രഷായിട്ട് തന്നെ ഇരിക്കട്ടെ വിചാരിച്ചിട്ട് രാത്രിയാണ് ഞങ്ങൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയത്. കാരണം എന്നിട്ട് കുറച്ച് നേരം ചൂടാറാനൊക്കെ വെച്ച് അതിനൊക്കെ ശേഷമാണ് പാക്കിങ്. അപ്പോൾ ഇന്നലെ ഒരുപാട് ലേറ്റായിട്ടാണ് ഞങ്ങൾ കിടന്നത് തന്നെ. പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഒത്തു കൂടുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. പിന്നെ അച്ഛനമ്മ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ, കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ അവർ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരുന്ന കുറച്ച് സമയങ്ങളൊക്കെ. അപ്പോൾ അന്ന് അച്ഛനമ്മയൊക്കെ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ അച്ഛനമ്മയും വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴൊക്കെ ഞാൻ അവരെയൊക്കെ ഉൾപ്പെടുത്തി വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. അന്ന് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അന്നത്തെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഒന്നിനും വയ്യാത്തയും പറ്റാത്തൊക്കെ സാഹചര്യമായിരുന്നു. അതുകൊണ്ടാണ് അച്ഛനമ്മേനൊന്നും അന്ന് കാണിക്കാതിരുന്നത്. അവരിവിടെ 5-6 ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഞായറാഴ്ചയാണ് അവർ വീട്ടിലേക്ക് പോയിട്ടുള്ളൂ. ഇന്നിപ്പോൾ 5 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി. അപ്പോൾ 5 ദിവസമല്ലേ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് പോയിട്ട് ആയിട്ടുള്ളൂ. അപ്പോൾ അന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, 28-ാം തീയതി ആണ് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അനിയനും വൈഫൊക്കെ വന്ന് അച്ഛനെയും അമ്മേനെയും അവിടുന്ന് പിക്ക് ചെയ്തു. അവരൊരു 4 മണിയൊക്കെ ആയപ്പോഴേക്ക് ദുബായിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് വീട്ടിൽ നിന്ന് 6 മണിക്ക് പോയി, പിന്നെ 10:30-ക്കായിരുന്നു ഫ്ലൈറ്റ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 4 മണിയാകുമ്പോൾ അനിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛനും അമ്മയും സേഫായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്, ഞാൻ അവരെയും കൂട്ടി ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് അച്ഛനും അമ്മയും പ്രായമായ ആൾക്കാരാണ്. അവർ പോകുമ്പോൾ അതിൻ്റേതായ ടെൻഷനൊക്കെ ഉണ്ട്, സന്തോഷമുണ്ട്, ടെൻഷനും ഉണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ 20 വർഷത്തോളം സൗദിയിൽ ജോലി ചെയ്ത ആളാണ്. അമ്മ വിദേശത്ത് പോയിട്ടില്ല. അമ്മ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോണത്. അമ്മയ്ക്ക് ഞങ്ങളൊക്കെ അന്ന് കുട്ടികളൊക്കെ ആയിരുന്ന സമയം കൊണ്ട് ഞങ്ങൾ ഇത്രയും മക്കളുള്ള കാരണം കൊണ്ടൊന്നും അമ്മയ്ക്ക് അന്ന് പോകാൻ സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ വിദ്യാഭ്യാസം, പിന്നെ അങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ, കൃഷി, ഒരുപാട് ചുറ്റുപാടുകളൊക്കെ ഉള്ളൊരു സന്ദർഭവും സമയമൊക്കെ ആയിരുന്നു അമ്മയ്ക്കന്ന്. അപ്പോൾ അമ്മയ്ക്ക് അച്ഛൻ്റെ കൂടെ പോകാനൊന്നും അന്ന് സാധിച്ചില്ല. മക്കളെ വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ പോവാതിരുന്നത്, ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. അമ്മ എപ്പോഴും പറയും എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മക്കളെ ഇന്നത്തെ പോലെയൊന്നും അല്ലല്ലോ അന്ന്. ഈ നാട്ടിൻ പുറങ്ങളിലൊക്കെ ജീവിക്കുമ്പോൾ അറിയാം നമുക്ക് സാഹചര്യ കമ്മികൾ ഒരുപാടുണ്ടാവും. അപ്പോൾ ഇപ്പം ആണെങ്കിൽ ഞാൻ ആലോചിക്കും, ഞങ്ങളെയൊക്കെ ഹോസ്റ്റലിലൊക്കെ നിർത്തി അമ്മയ്ക്ക് പഠിപ്പിക്കാമായിരുന്നില്ലേ, അത് അമ്മയ്ക്ക് ഒക്കെ നമ്മളിപ്പോൾ ആലോചിക്കുന്ന കാര്യങ്ങളാണ്. അമ്മയ്ക്ക് അന്ന് അങ്ങനെ ചിന്തിക്കാനോ അല്ലെങ്കിൽ നാട്ടിൻ പുറത്ത് അങ്ങനത്തെ ഒരു ചിന്തയൊന്നുണ്ട്, മക്കളെയൊക്കെ അമ്മയായാലും വീട്ടുകാർ തന്നെ നോക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയല്ലേ. കാലങ്ങൾ മാറി ഇപ്പോൾ നമ്മളുടെ ചിന്താഗതി, നമ്മുടെ സൗകര്യങ്ങളും നമ്മുടെ കാര്യങ്ങളും നമ്മുടെ അറിവും കുറേ മുന്നോട്ട് പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക്, അപ്പോൾ ഞാൻ പറയാം, അമ്മയ്ക്ക് ഇപ്പോഴെങ്കിലും അങ്ങനൊരു അവസരം മോനായിട്ടുണ്ടാക്കി കൊടുത്തല്ലോ. അച്ഛൻ്റെ കൂടെ പോകാൻ ആഗ്രഹിച്ച ആൾക്ക് മോനായിട്ടെങ്കിലും ഒരു അവസരം കൊടുത്തല്ലോ. അമ്മ പറയും എനിക്ക് അച്ഛൻ്റെ കൂടെ ഒന്ന് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മക്കളുടെ കാര്യം ആലോചിക്കുമ്പോൾ പോവണ്ടെന്നും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. എന്നാലും പിന്നെ പ്രായമായാലും അവരും ഒരു 2 മാസമൊക്കെ എൻജോയ് ചെയ്ത് വരട്ടെ, പിന്നെ വേണമെങ്കിൽ ഇനിയും പോവാമല്ലോ, അവരവിടെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി വേണമെങ്കിലും പോവാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവർ പോയി അവിടെ സേഫായി ദുബായിൽ എത്തിയിട്ടുണ്ട്. ദുബായിലാണ് കേട്ടോ, എത്തിയിട്ടുണ്ട്. ഇനി 2 മാസം അച്ഛനും അമ്മയും അവിടെ. ഇനി വീഡിയോ കോളിലൊക്കെ കാണാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഞങ്ങൾ മക്കളുടെ കൂടെയൊക്കെ ഇപ്പോൾ പോകാനുള്ള ഏകദേശം ആയപ്പോൾ എല്ലാവരുടെ കൂടെയും വന്ന് നിന്നിട്ടാണ് അച്ഛനും അമ്മയും പോയിട്ടുള്ളത്. എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, 5-6 ദിവസത്തോളം എൻ്റെ അടുത്ത് നിന്നു. മറ്റേ അനിയത്തിമാരുടെ അടുത്തൊക്കെ പോയി അതേപോലെ ഒരാഴ്ചയൊക്കെ നിന്നിട്ടാണ് അവർ ഇപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തിയത്. അപ്പോൾ ഞങ്ങൾ എല്ലാം സെറ്റാക്കി കൊടുത്ത് അച്ഛനെയും അമ്മേനെയും വിദേശത്തേക്ക് പറഞ്ഞയച്ചു. ഇനി അവരവിടെ മകൻ്റെയും മരുമകളുടെയും കൂടെ സന്തോഷമായിട്ട് കുറച്ച് ദിവസം നിൽക്കട്ടെ. എൻ്റെ അമ്മ പിന്നെ അങ്ങനെ വെറുതെ ഇരിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ. അച്ഛന് പിന്നെ വയ്യ, അമ്മയ്ക്കും വയ്യ എങ്കിലും അമ്മ ഒരു മിനിറ്റും മക്കളുടെ വീട്ടിലൊന്നും വന്നാലൊന്നും അമ്മ വെറുതെ ഇരിക്കില്ല. നമ്മൾ ഇരിക്കാൻ പറഞ്ഞാലും അമ്മ ഇരിക്കില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും ജോലി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ട് എനിക്ക് നല്ല ഹെൽപ്പ് തന്നെയായിരുന്നു കേട്ടോ. കാരണം എൻ്റെ സാഹചര്യം അന്നത്തെ അങ്ങനെയായിരുന്നു. അതിനിടയ്ക്ക് ഇവിടെ കൊപ്ര വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡിയാക്കാനും പിന്നെ അത് പിന്നെ കടുമാങ്ങ അച്ചാർ ഇട്ട് തന്നു. പിന്നെ അങ്ങനെ പുളിങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് റെഡിയാക്കി തന്നിട്ടാണ് അമ്മ പോയിട്ടുണ്ടായിരുന്നത്. അമ്മ വെറുതെ ഇരിക്കുന്ന ഒരാളേ അല്ല, നന്നായി ജോലി ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളുമാണ്. എപ്പോഴും അങ്ങനെയാണ്. അമ്മയ്ക്ക് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. വേണ്ടാന്ന് പറഞ്ഞാലും അമ്മ ചെയ്യും. ഇപ്പം എൻ്റെ മക്കളൊക്കെ പറയും, അമ്മമ്മ വയസ്സായിട്ടുണ്ട്, പഴയ മാതിരി ഓടി വലിയ ജോലിയൊന്നും ചെയ്യണ്ട കേട്ടോ, ഇനി വെറുതെ ഇരുന്നോളൂ എന്നൊക്കെ പറയും. അവരൊക്കെ പറയും. അപ്പോൾ എന്താ ഇപ്പോൾ വെറുതെ ഇരുന്നിട്ട് കിട്ടാൻ, പിന്നെ ഉള്ള ആരോഗ്യം കൂടി ഇല്ലാതെയാവല്ലേ ഉള്ളൂ വെറുതെ ഇരുന്നാൽ എന്നൊക്കെ അവർ അമ്മ കുട്ടികളുടെ അടുത്തൊക്കെ പറയും. എൻ്റെ മക്കളൊക്കെ അമ്മമ്മ അങ്ങനെ പറയും, അമ്മമ്മ വെറുതെ ഇരിക്കണം, ഇത്രയും കാലം അമ്മമ്മ ജോലി ചെയ്യുന്നതായിരുന്നു, വെറുതെ ഇരുന്നിട്ടേ ഇല്ലല്ലോ എന്നൊക്കെ അമ്മയോട് എപ്പോഴും പറയും. അവർക്കൊക്കെ അമ്മമ്മ ജോലി ചെയ്യണ കാണുമ്പോൾ തന്നെ സങ്കടമാണ്. പക്ഷെ അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഇല്ലാത്തതുകൊണ്ട് അമ്മ ഏത് ഞങ്ങൾ മക്കളെ ആരെ വീട്ടിൽ വന്നാലും ഞങ്ങളോടിരിക്കാൻ പറയും, അമ്മ ജോലി ചെയ്യാന്ന് പറയും. അങ്ങനെയൊക്കെയാണ് അമ്മ. ഞാൻ വരുമ്പോഴല്ലേ നിങ്ങൾക്കൊരു ആളുള്ളൂ, പിന്നെ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒരു ദിവസം നിൽക്കുമ്പോഴല്ലേ നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ അമ്മ പറയും. പക്ഷേ ഞങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അമ്മ അവിടെ വീട്ടിൽ പോയാലും പിന്നെ ഇവിടെ വരുമ്പോൾ അമ്മയെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ല. പക്ഷെ അമ്മ നമ്മളെ പറഞ്ഞൊന്നും കേൾക്കില്ല, അമ്മ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരാളാണ്. അപ്പം അമ്മ പറയും, എനിക്ക് പെൺമക്കൾ ആയതുകൊണ്ടല്ലേ ഇങ്ങനെ ഓടി വരാനും എല്ലാതും ചെയ്തു തരാനൊക്കെ എനിക്ക് ഉണ്ടായത്. ആൺകുട്ടികളാണെങ്കിൽ ഇപ്പോൾ അവരൊക്കെ ജോലിയായിട്ട് അങ്ങനെ ഓരോ സ്ഥലത്തും അവിടെ ഇവിടെയൊക്കെ ആവില്ലേ. പെൺകുട്ടികൾ അനിയത്തിമാരൊക്കെ, ഞാനാണ് ജോലി ചെയ്യാത്ത ആളുള്ളൂ, അനിയത്തിമാരൊക്കെ ജോലിക്ക് പോണ ആൾക്കാരാണ്. എന്നാലും ഞങ്ങൾ ഒത്തുകൂടുമ്പോഴും അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ചെന്നിട്ട് എല്ലാം അമ്മയ്ക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും മക്കളെ കണ്ട് അപ്പോൾ കുറേ ദിവസം എല്ലാവരും കൂടെ നിൽക്കൊണ്ട് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇപ്പോൾ എല്ലാവരും ഒരു ദിവസം അമ്മേൻ്റെയും അച്ഛൻ്റെയും കൂടെ നിന്നതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം വേറെയുണ്ട്. അപ്പോൾ പോകുമ്പോൾ സമാധാനം സന്തോഷമായിട്ടാണ് അവർ ദുബായിക്ക് പോയിട്ടുള്ളത്. എന്നിട്ട് അച്ഛൻ അവിടെ എല്ലാ എയർപോർട്ടിൽ അവരുടെ ചെക്കിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് മക്കളെ എല്ലാവരെയും വിളിച്ചിട്ട് സംസാരിച്ചായിരുന്നു അമ്മയും. അങ്ങനെയാണ് അവർ കേട്ടോ. അവരുടെ എല്ലാ കാര്യങ്ങളും മക്കളെപ്പോഴും കൂടെ വേണം, മക്കളുടെ സാന്നിധ്യം അങ്ങനെ വേണം എന്നുള്ളത് വല്ലാതെ ആഗ്രഹിക്കുന്ന ഒരു അച്ഛനും അമ്മയാണ്. അപ്പോൾ ഞങ്ങളത് അതിനനുസരിച്ച് അവർക്ക് കാര്യങ്ങളൊക്കെ അത്യാവശ്യ കാര്യങ്ങളിലൊക്കെ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ അവർക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അവരിനി 2 മാസം മകൻ്റെയും മരുമകളുടെയും കൂടെ നിന്ന് സന്തോഷമായിട്ട് തിരിച്ചു വരട്ടെ. മരുമകൾക്കും മകനും അതിട്ട് അവരൊന്ന് കാണാൻ അല്ലെങ്കിൽ അവരൊപ്പം ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് അവർ ദുബായിൽ തന്നെ ആയതുകൊണ്ട് അവർക്കും മിസ് ചെയ്യുന്നുണ്ടാവില്ലേ അച്ഛനെയും അമ്മേനെയൊക്കെ. പിന്നെ അങ്ങനെ മരുമകളെന്നോ പെൺമക്കളെന്നുള്ള അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടൊന്നും ഉള്ള ആളല്ല. അവൾക്കും അങ്ങനെയല്ല കേട്ടോ. ഞാൻ നിങ്ങളോട് ഇതൊരു ഉപമ അലുതായിട്ട് പറയുന്നല്ല. പൊതുവെ സ്വന്തം അച്ഛനേക്കാളിലും അല്ലെങ്കിൽ അമ്മയെക്കാളിലൊക്കെ അമ്മായിയമ്മയും അമ്മായിയപ്പനെയൊക്കെ സ്നേഹിക്കുന്ന മരുമകൾ തന്നെയാണ് ഞങ്ങളെ നാത്തൂൻ എന്ന് പറയുന്നത്. ഞാനൊരു ഇത് പറയല്ല, അങ്ങനെയൊക്കെ വേണം കേട്ടോ എല്ലാവരും. ഭർത്താവിൻ്റെ അമ്മയാണ് അച്ഛനാണ് വെച്ചിട്ട് അവരെ സ്നേഹിക്കാതിരിക്കുകയോ അവരെ നോക്കാതിരിക്കുകയൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല. എന്താണ് ഞങ്ങൾ മക്കൾ വിളിക്കുന്നതിലേറെ അവർ വിളിക്കാറുണ്ട് അച്ഛനെയും അമ്മേനെയും. സുഖം അന്വേഷിച്ചിട്ടും അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണത് കൂടുതലും അവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതുകൊണ്ടൊക്കെ ഒരുപാട് ആശ്വാസവും സന്തോഷവും ഒക്കെ ഉണ്ട്. കുടുംബമാകുമ്പോൾ അങ്ങനെയൊക്കെ വേണം. നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് മറ്റ് കുടുംബങ്ങളിലായി എല്ലാവരും ഓരോരോ പിന്നെ ലൈഫ് സ്റ്റൈലിൽ പോവുകയാണെങ്കിലും കൂടിയിട്ട് എല്ലാവരും ഒരുമിച്ച് സന്തോഷമായിട്ട് തന്നെയാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും അതിൻ്റെ ഒരു സന്തോഷം വേറെയുണ്ട് കേട്ടോ. ഇപ്പോൾ അനിയൻ അവിടെയാണെന്ന് വെച്ചിട്ട് കാര്യമില്ല, ചേച്ചിമാരുടെ ഞങ്ങളേറ്റവും ഇളയ ആളാണ്. അപ്പോൾ ഞങ്ങൾ അവളും അവനും അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും വിളിച്ച് അന്വേഷിച്ചിട്ടും അതിന് പറ്റുന്ന ഹെൽപ്പൊക്കെ വേണമെങ്കിൽ അതൊക്കെ ചെയ്തു തന്നിട്ടും അങ്ങനെ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. സാമ്പത്തികമായിട്ടായാലും മറ്റു കാര്യങ്ങളിലൊക്കെ നന്നായി ഹെൽപ്പ് ചെയ്യണ ആളാണ് അനിയനും വൈഫൊക്കെ. അതിൻ്റെയൊക്കെ ആ ഒരു സന്തോഷം, അല്ലെങ്കിൽ നമ്മളെ കൂടപ്പിറപ്പുകൾ നമ്മളെ സഹായിക്കാനുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാനുണ്ടെന്നൊക്കെ അറിയുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമുക്ക് എന്തിനും അവരോട് പറയാം, നമുക്ക് എന്തും അവരോട് പറയാം എന്നുള്ളൊരു ആശ്വാസം അതൊക്കെ ഒന്ന് വേറെ തന്നെയല്ലേ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഏറ്റവും കൂടുതൽ അറിയാൻ കഴിയുക നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് തന്നെയാണ്. സ്നേഹം വേണം കേട്ടോ, കൂടപ്പിറപ്പായിട്ട് കാര്യമൊന്നുമില്ല, സ്നേഹം കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ്. അതിപ്പോൾ പുറത്തുള്ള ആളാണെങ്കിലും കൂടെ കുടുംബത്തിലുള്ള ആളാണെങ്കിലും ഒക്കെ എന്ത് വേണം, നമ്മളോട് ആത്മാർത്ഥത സ്നേഹമൊക്കെ വേണം. അല്ലാതെ ഇപ്പോൾ ആരായിട്ടും കാര്യമൊന്നുമില്ല, കൂടപ്പിറപ്പാണ് വിചാരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഒരേ ഒരു അനിയനാണ്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ അവൻ ശ്രദ്ധിക്കുന്ന ആളുമാണ്. അപ്പം അതിൻ്റെ സന്തോഷം, അല്ലെങ്കിൽ അങ്ങനെ ആവുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ആശ്വാസം ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്നും ദൈവം അങ്ങനെ തന്നെ ഞങ്ങളെ കൊണ്ടുപോട്ടെ എന്നുള്ളതാണ് ദൈവത്തിനോട് ദിവസവും പ്രാർത്ഥിക്കാറ്. പിന്നെ അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് എന്നും ഇതുപോലുള്ള ബിസി ഉള്ള ഓരോ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞായറാഴ്ച ഒരു ക്ഷേത്രത്തിലും കൂടി ഞങ്ങൾക്ക് തിരുവാതിരക്കളി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കളിക്കാൻ പോകാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കണു. ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കണു, എനിക്ക് അതിനും കൂടെയുള്ള അവസരമൊക്കെ തരണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് തിരുവാതിരക്കളി കണ്ടു, നന്നായിട്ടുണ്ട്, നന്നായി നന്നായി കളിച്ചിട്ടുണ്ട് എന്നൊക്കെ എല്ലാവരും അഭിപ്രായം പറഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷം. അപ്പോൾ നിങ്ങളോടെല്ലാവരോടും ഒരുപാട് നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ് കേട്ടോ. നിങ്ങളല്ലേ എൻ്റെ ചാനൽ ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കൊരു പ്രചോദനമാവുന്നത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും അഭിപ്രായങ്ങളും പിന്നെ നിർദ്ദേശങ്ങളും, ചിലരൊക്കെ നിർദ്ദേശം എന്ന് പറയാം, അതുപോലെയും പറയാറുണ്ട് കേട്ടോ ഓരോ കാര്യങ്ങൾ. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഒരു വിശേഷം കൂടെ ഞാൻ പറഞ്ഞില്ലേ, അച്ഛനും അമ്മയും ദുബായിൽ പോയി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.